വീട്ടിൽ കവർച്ചയ്ക്കെത്തിയ സംഘത്തെ ചവിട്ടി ഓടിച്ച് പോലീസിലേൽപ്പിച്ച അമ്മയും മകളുമാണ് ഇപ്പോൾ താരം. പാർസൽ നൽകാൻ വന്ന യുവാക്കളാണ് വീട്ടിൽ കവർച്ച നടത്താൻ ശ്രമിച്ചത്. രണ്ട് കവർച്ചാ സംഘത്തെയും ചവിട്ടി ഓടിച്ച് പോലീസിലേൽപ്പിക്കുകയായിരുന്നു വീട്ടമ്മയും മകളും. ഹൈദരാബാദ് ബീഗംപേട്ട് സ്വദേശി അമിത മഹ്നോദ്, 12ാം ക്ലാസ്സുകാരിയായ മകൾ വൈഭവിയുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ആയുധധാരികളായ കവർച്ചാ സംഘത്തെയാണ് സധൈര്യം നേരിടാൻ ഈ അമ്മയ്ക്ക് മകൾക്കും കഴിഞ്ഞത്. ഇതിന് കരുത്തായത് ആയോധന കലയിലെ പരിശീലനം എന്നാണ് ഹൈദരാബാദിലെ വീട്ടമ്മ അമിത പറയുന്നത്. വ്യാഴാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. അതിന്റെ ദൃശ്യങ്ങളൊക്കെ നിങ്ങൾക്കിപ്പോൾ കാണാം. അതായത് അമിതയുടെ വീട്ടിൽ തോക്കും കത്തിയുമായി രണ്ടംഗ സംഘം കവർച്ചയ്ക്കെത്തുകയായിരുന്നു. പാഴ്സൽ ഡെലിവറി ചെയ്യാനാണെന്ന് പറഞ്ഞാണ് വ്യാഴാഴ്ച വൈകിട്ട് അപരിചിതരായ രണ്ടുപേർ അമിതയുടെ വീട്ടിലെത്തിയത്. സംഭവ സമയത്ത് അമിതയും 12ാം ക്ലാസ് പരീക്ഷ എഴുതി നിൽക്കുന്ന മകൾ വൈഭവിയും വീട്ടുജോലിക്കാരിയായ സ്വപ്നയും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. പാർസൽ നൽകാൻ വന്നവർക്ക് ഗേറ്റ് തുറന്നു നൽകിയതിന് പിന്നാലെ ഇരുവരും വീട്ടിനുള്ളിൽ അതിക്രമിച്ചു കയറി. തുടർന്ന് മാസ്ക് ധരിച്ച അക്രമികളിലൊരാൾ കത്തി പുറത്തെടുക്കുകയും വീട്ടുജോലിക്കാരിയെ കഴുത്തിൽ കത്തിവെച്ച് ബന്ദിയാക്കുകയും ചെയ്തു. ഇതേസമയം രണ്ടാമത്തെയാൾ തോക്ക് പുറത്തെടുത്തു അമിതയെ ആക്രമിച്ചു. ആദ്യം ഒന്ന് പകച്ചെങ്കിലും തൊട്ടു പിന്നാലെ അമിത അക്രമിയെ നേരിട്ടു. ആഞ്ഞൊരു ചവിട്ട് കൊടുത്തുകൊണ്ടായിരുന്നു അമിതയുടെ തിരിച്ചടിയുടെ തുടക്കം. തോക്കൊക്കെ ചൂണ്ടിയെങ്കിലും ധൈര്യം കൈവിടാതെ അമിത അക്രമിയെ നേരിട്ടു. പിന്നാലെ അയാൾ അമിതയെ കീഴ്പ്പെടുത്താൻ നോക്കുന്നതും വെടിയുതിർക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നത് വീഡിയോയിലുണ്ട്. ഭാഗ്യത്തിന് തോക്ക് പ്രവർത്തിച്ചില്ല. ഈ സമയം അമിത സഹായത്തിനായി നിലവിളിച്ചു. അക്രമി ധരിച്ചിരുന്ന ഹെൽമറ്റ് വെച്ച് തന്നെ വലിച്ചൂരാനും ശ്രമിച്ചു. ബഹളം കേട്ടെത്തിയ വൈഭവിയുടെ ഊഴമായിരുന്നു അടുത്തത്. അമ്മയെ ആക്രമിക്കുന്നത് കണ്ടെത്തിയ മകൾ ഒരു നിമിഷം പോലും ആലോചിച്ച് നിൽക്കാതെ അക്രമിയെ നേരിടുകയായിരുന്നു. പിന്നാലെ അമിതയും വൈഭവിയും ഇയാളെ പൊതിരെ തള്ളി. ഒടുവിൽ നിൽക്കക്കളിയില്ലാതെ ഇയാൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടുന്ന ദൃശ്യങ്ങളാണ് CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. ആദ്യം ഒന്ന് പതറിയെങ്കിലും തൈക്കൊണ്ടോയിൽ പരിശീലനം നേടിയിട്ടുള്ള അമിത മോഷ്ടാക്കളെ കായികമായി നേരിടുകയായിരുന്നു. ഒപ്പം 12ാം ക്ലാസ്സുകാരിയായ മകൾ വൈഭവിയും ചേർന്നതോടെ കള്ളന്മാർ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുകയായിരുന്നു. 10 വർഷത്തിലേറെയായി പതിവായി ജിംനേഷ്യത്തിൽ പരിശീലനത്തിന് പോകുന്ന വീട്ടമ്മയാണ് അമിത. ഇതിനൊപ്പം തന്നെ ആയോധന കലയായ തൈക്കൊണ്ടോയും പരിശീലിച്ചു വരുന്നുണ്ട്. അതേസമയം തന്നെ കവർച്ചാ സംഘത്തിലെ രണ്ടാമൻ വീട്ടിലെ അടുക്കളയിലുണ്ടായിരുന്നു. ബഹളം കേട്ട് ആളുകൾ എത്തിയപ്പോഴേക്കും ഇയാളും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. എന്നാൽ ഇയാളെ നാട്ടുകാർ പിടികൂടി പോലീസിന് കൈമാറി. വൈകാതെ തന്നെ ആദ്യം രക്ഷപ്പെട്ടയാളെയും പോലീസ് പിടിച്ചു എന്നുള്ളതാണ്. മോഷ്ടാക്കളെ ധീരമായി നേരിട്ട സംഭവം പുറത്തു വന്നതോടെ അമ്മയ്ക്കും മകൾക്കും അഭിനന്ദന പ്രവാഹമായിരുന്നു. Police deputy commissioner Rohini Priyadarshini ഇവരുടെ വീട്ടിലെത്തിയ അമ്മയെയും മകളെയും ആദരിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും അമിതയെയും മകളെയും നേരിട്ടെത്തി അഭിനന്ദിച്ചു. ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ വീട്ടമ്മയുടെ ധൈര്യത്തിന് അഭിനന്ദന പ്രവാഹമാണ്. അങ്ങനെ ഇനിയെങ്കിലും സ്ത്രീകൾ ചില മുറകൾ സ്വയം രക്ഷയ്ക്ക് അറിഞ്ഞിരിക്കണമെന്നാണ് കമന്റുകളൊക്കെ. എന്തായാലും കള്ളന്മാർ അറിഞ്ഞിരുന്നില്ല വീട്ടമ്മ പവർ ഗേൾ ആയിരുന്നുവെന്ന്. ആദ്യം ഒരു ആന ചവിട്ടി കൊടുത്തു, പിന്നീട് ഇടിച്ച് പരത്തി അങ്ങ് കയ്യിൽ കൊടുക്കുകയായിരുന്നു. എന്തായാലും ഇത്തരത്തിൽ ധൈര്യശാലികളായ സ്ത്രീകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെയൊക്കെ ധൈര്യത്തോടെ നേരിടാനുള്ള ഒരു മനസ്സുറപ്പ് ഉണ്ടാകണമെങ്കിൽ ആയോധന കലകളിലേക്കുള്ള ഒരു പരിശീലനം നല്ലതാണെന്നതും കൂടെ ഇത് ഓർമ്മിപ്പിക്കുകയാണ്.